ഈശോയിൽ സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങൾ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു എന്നരുളി ചെയ്ത ഈശോയുടെ വചനത്തോട് ചേർന്നുകൊണ്ട് നമ്മുടെ കൊച്ചു വിചിന്തനത്തിലൂടെ നമുക്ക് കടന്നു പോകാം. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ലാസറിൻ്റെ മരണവാർത്ത കേട്ട് കടന്നുവരുന്ന ഈശോയെ സ്വീകരിക്കുവാൻ വിലാപവും പരാതികളുമായി കടന്നുവരുന്ന സഹോദരിമാർ, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു എന്ന് അരുളി ചെയ്യുന്ന ഈശോ, എങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ജീവനാവുക, മറ്റുള്ളവർക്ക് ഉത്ഥാനത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാൻ ഇടവരുത്തുക എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നാം ഏത് മേഖലകളിൽ ആയിരുന്നാലും, ടീച്ചറായിരിക്കാം, ഡോക്ടറായിരിക്കാം, നേഴ്സായിരിക്കാം, IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ആരായിരുന്നാലും എങ്ങനെയാണ് എനിക്കൊരു ജീവനാകാൻ സാധിക്കുക? നമ്മുടെ മുൻപിൽ വരുന്ന ഒത്തിരിയേറെ സഹോദരങ്ങളുണ്ട്, തെറ്റുകളുള്ളവരുണ്ട്, ബലഹീനതകളുള്ളവരുണ്ട്. സമൂഹമധ്യേ അവരെ വിചാരണ ചെയ്യപ്പെടുകയാണെങ്കിൽ അവർ തല താഴ്ത്തി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു മാതൃവാത്സല്യത്തോടെ പിതൃവാത്സല്യത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. ആ വ്യക്തിയെ അവൻ അല്ലെങ്കിൽ അവൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ അടുത്തേക്ക് ആരും കാണാതെ വിളിച്ച് സ്നേഹത്തോടെ, ഒരു അമ്മയുടെ ഭാവത്തോടെ, സഹോദരൻ്റെ ഭാവത്തോടെ, സഹോദരിയുടെ ഭാവത്തോടെ, ഒരു പിതാവിൻ്റെ വാത്സല്യത്തോടെ അവൻ ആയിരിക്കുന്ന അവസ്ഥയെ നാം മനസ്സിലാക്കുമ്പോൾ, അവനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, ഏത് പാപത്തിൻ്റെ അടിയിൽ കിടക്കുന്നവനായാലും ഏത് ബലഹീനതയ്ക്ക് അടിമപ്പെട്ടവനായാലും അവൻ അവിടെ ജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് വരും. ആ ഉത്ഥാനത്തിൻ്റെ സന്തോഷം അവൻ അനുഭവിക്കും. ആ സന്തോഷം എനിക്കും അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോൾ, മറ്റുള്ളവരെ നാം ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ ഓരോ ജീവനും പുതുതായി ജീവിക്കുകയാണ്, ഉത്ഥാനത്തിൻ്റെ സന്തോഷം അനുഭവിക്കുകയാണ്. ഈ ഒരു മനോഭാവത്തോടെ ഈശോയുടെ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ, ക്ഷമയുടെ, സ്നേഹത്തിൻ്റെ, പരിഗണനയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.